Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസ ഫലങ്ങൾ. അഭിമുഖങ്ങൾ, പരീക്ഷകൾ ജയിക്കുന്നതിലൂടെ തൊഴിലിൽ പ്രവേശിക്കും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാം. വിശാഖം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ കൂടുതൽ യാത്രകൾ നടത്തുന്നതിനൊപ്പം പുതിയ ബന്ധങ്ങളും സ്ഥാപിക്കും. സാമ്പത്തിക സ്ഥിതി കുറയുന്നത് ആശങ്കപ്പെടുത്തും. പരീക്ഷകളും അഭിമുഖങ്ങളും നല്ല രീതിയിൽ നേരിടാൻ കഴിയുന്നത് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കും. വ്യവഹാരങ്ങളിൽ നിന്ന് അനുകൂല വിധി ലഭിക്കുന്നത് ആശ്വാസമാകും. ആഗ്രഹിച്ച പോലെ വീട് നിർമ്മാണം ആരംഭിക്കും. ജീവിത പങ്കാളിയുടെ അസുഖത്തിന് പരിഹാരം തേടി വിദഗ്ധ ഡോക്ടർമാരെ സമീപിക്കും. വാഹനങ്ങൾ മോടികൂട്ടും. ദേവാലയ ദർശനം നടത്തും. വൃശ്ചിക മാസത്തിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതും തനിക്ക് ചേർന്ന ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയുന്നതും ആശ്വാസമാകും. സാമ്പത്തിക നിലയിൽ നേരിയ പുരോഗതിയുണ്ടാകുന്നതിലൂടെ വായ്പകൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ധാർമ്മികമായ കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കും. ചില രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. അതിർത്തി തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ മറ്റുള്ളവരുടെ സഹായം തേടും. സന്താനങ്ങളുമായി ക്ഷേത്രയാത്രകൾ നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.